പൊതുഗതാഗതത്തിനുള്ള KERALA മോഡലാണ് കൊച്ചി മെട്രോ. കൊച്ചി മെട്രോ തുടർച്ചയായ രണ്ടാം വർഷം ഇപ്പോൾ പ്രവർത്തന ലാഭം കൈവരിച്ചിരിക്കുകയാണ്. KERALA ത്തിൻ്റെ പൊതുഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന പദ്ധതിയാണ് കൊച്ചി മെട്രോ എന്നും അത് തുടർച്ചയായ രണ്ടാം വർഷവും പ്രവർത്തന ലാഭത്തിലാണെന്നും മന്ത്രി പി രാജീവ് വ്യക്തമാക്കി. അദ്ദേഹം പറയുന്നു, KERALA ത്തിൻ്റെ പൊതുഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന കൊച്ചി മെട്രോ തുടർച്ചയായ വർഷങ്ങളിൽ പ്രവർത്തന ലാഭം കരസ്ഥമാക്കി ചരിത്രം രചിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമാണ് മെട്രോ ചരിത്രത്തിലാദ്യമായി പ്രവർത്തന ലാഭം കൈവരിച്ചത്. ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ അഞ്ചിരട്ടിയോളം പ്രവർത്തന ലാഭം വർദ്ധിപ്പിക്കാൻ കൊച്ചി മെട്രോയ്ക്ക് സാധിച്ചിട്ടുമുണ്ട്. യാത്രക്കാരുടെ എണ്ണത്തിലും ഈ കാലയളവിൽ വലിയ വർധനവുണ്ടാക്കാൻ കൊച്ചി മെട്രോയ്ക്ക് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊൻപത് പേര് മാത്രമാണ് ശരാശരി ഒരു ദിവസം മെട്രോ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇത് അറുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ടായി വർദ്ധിച്ചിരുന്നു. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ വീണ്ടും വലിയ വർധനവ് സൃഷ്ടിച്ചുകൊണ്ട് ശരാശരി എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ ഒരു ദിവസം കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഒരു ലക്ഷത്തിലധികം പേർ യാത്ര ചെയ്ത നിരവധി ദിവസങ്ങളും ഈ കാലയളവിൽ ഉണ്ടായി. പ്രവർത്തനം ആരംഭിച്ച് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ മികച്ച നേട്ടം കൈവരിക്കാൻ സാധിക്കുന്നു എന്നത് അഭിമാനാർഹമായ നേട്ടമാണ്. ഈ നേട്ടത്തിൽ കെ എം ആർ എല്ലിലെ എല്ലാ ജീവനക്കാരെയും അഭിനന്ദിക്കുന്നു. വിദ്യാർത്ഥികൾക്കും സ്ഥിരം യാത്രക്കാർക്കുമായുള്ള വിവിധ സ്കീമുകൾ ഏർപ്പെടുത്തിയും സെൽഫ് ടിക്കറ്റിംഗ് മെഷീനുകൾ സ്ഥാപിച്ചും യാത്രക്കാർക്ക് മികച്ച സേവനം ഉറപ്പാക്കിയും കൂടുതൽ യാത്രക്കാരെ മെട്രോയിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിച്ചു. തൃപ്പൂണിത്തുറ സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിക്കുകയും കൊച്ചി മെട്രോ രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തതും ഈ കാലയളവിലെ നേട്ടമാണ്. രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു മെട്രോ സംവിധാനമായി കൊച്ചി മെട്രോ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെ കൊച്ചി മെട്രോയെ കൂടുതൽ അഭിവൃദ്ധിപ്പെടുത്താൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം അവസാനിക്കുന്നത്. അദ്ദേഹം ഒരു Facebook പോസ്റ്റാണ് ഈ പ്രതികരണം ഇട്ടിട്ടുള്ളത്. വളരെ ശ്രദ്ധേയമായ നേട്ടമാണെന്ന് എടുത്തു തന്നെ പറയാം. മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട നേട്ടങ്ങൾ ഒന്ന് തന്നെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ഖട്ടർ സംസ്ഥാനത്ത് വന്നിരുന്നു. ആ സമയത്ത് ഉരുത്തിരിഞ്ഞു വന്ന പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നായിരുന്നു തിരുവനന്തപുരം കൊച്ചി മെട്രോ. ആ സമയത്ത് തിരുവനന്തപുരം മെട്രോയുടെ അപ്രൂവൽ ഏകദേശം ആയി വരുന്നു എന്ന വാർത്തകൾ വന്ന സമയത്ത് തന്നെ മാധ്യമങ്ങളിൽ മറ്റു ചില വാർത്ത വന്നിരുന്നു, കൊച്ചി മെട്രോ വൻ നഷ്ടത്തിലാണെന്ന്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് മെട്രോ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, മെട്രോകളെല്ലാം നഷ്ടമാണ് എന്നൊരു ചർച്ച കൊണ്ടുവരിക്കാൻ വേണ്ടി ചില മാധ്യമങ്ങൾ കൊണ്ടുപിടിച്ച് വല്ലാണ്ട് ശ്രമിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. തുടർച്ചയായ രണ്ടാം വർഷവും കൊച്ചി മെട്രോ പ്രവർത്തന ലാഭം കൈവരിച്ചിരിക്കുകയാണ്. മാത്രമല്ല, അഞ്ചിരട്ടി വർധനവാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വർഷം കൊച്ചി മെട്രോയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മെട്രോയ്ക്കെതിരെ നടക്കുന്ന വാർത്തകൾ ഓരോന്നോരോന്നെ മെട്രോ തന്നെ ഖണ്ഡിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് പുതിയ മെട്രോ വരുന്നത് തിരുവനന്തപുരത്തിൻ്റെ വികസനത്തിന് ഏറെ അത്യന്താപേക്ഷിതമാണ്. ആ സമയത്താണ് കൊച്ചിയുമായി പാരലൽ ചെയ്തുകൊണ്ട് മെട്രോകളെല്ലാം നഷ്ടമാണെന്ന രീതിയിൽ മാധ്യമ വാർത്തകൾ വന്നു തുടങ്ങിയത്. ഈ വാർത്ത ഇപ്പോൾ വ്യക്തമാക്കുന്ന കാര്യം കൊച്ചി മെട്രോ പ്രവർത്തന ലാഭത്തിലാണ് എന്നാണ്. സംസ്ഥാനത്തിന് പുറത്തുള്ള മറ്റ് മെട്രോകളെ പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്കും പ്രവർത്തന ലാഭത്തിലല്ലാത്ത ഒരുപാട് മെട്രോകളുണ്ട്. മാത്രമല്ല, മെട്രോ ഒരു പൊതുഗതാഗത സംവിധാനമാണ്. പൊതുഗതാഗത സംവിധാനം ലാഭത്തിന് വേണ്ടി മാത്രമല്ല, വെറും ലാഭത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന സംവിധാ സംവിധാനമല്ല പൊതുഗതാഗത സംവിധാനം.
അത് വേറെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പരിശോധിച്ച് കൂടിയാണ് അത് ലാഭമാണോ നഷ്ടമാണോ എന്ന് കണക്കിലാക്കുന്നത്. വെറും ലാഭം മാത്രമല്ല, വെറും വെറും സാമ്പത്തിക കണക്കുകൾ മാത്രമല്ല ഒരു പൊതുഗതാഗത സംവിധാനത്തിൻ്റെ വിജയത്തെ നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊച്ചിയുടെ ഇപ്പോഴത്തെ ട്രാഫിക് സംസ്കാരത്തിൽ ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കൊച്ചി മെട്രോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവർത്തന ലാഭത്തിന് പുറമെ തന്നെ ഒരു വലിയ വിജയമാകാൻ കൊച്ചി മെട്രോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വിജയം, അങ്ങനത്തെ ഒരു സംസ്കാര മാറ്റമാണ് തിരുവനന്തപുരത്തും സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുമ്പോഴാണ് കൊച്ചി മെട്രോ നഷ്ടത്തിലാണ് എന്ന് പറഞ്ഞ് ഒരുപാട് പേർ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് പ്രചാരണം വന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് കൊച്ചി മെട്രോ തന്നെ കണക്കുകൾ പുറത്തുവിടുന്നത് അഞ്ചിരട്ടി പ്രവർത്തന ലാഭമാണ്. അതാണ് ഇവിടെ സംസ്ഥാന വ്യവസായ നിയമവകുപ്പ് മന്ത്രിയായിട്ടുള്ള പി രാജീവ് വ്യക്തമാക്കിയിട്ടുള്ള അഞ്ചിരട്ടി പ്രവർത്തന ലാഭമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം കൊച്ചി മെട്രോയ്ക്ക് ഉണ്ടായിട്ടുള്ളത്.